ഹലോ നമസ്കാരം. bigbossmalayalamseason seven മുപ്പത്തി ആറാമത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആദില നൂറ ഒരു ലെസ്ബിയൻ കപ്പിൾസാണ്. അവർ ആദ്യ കുറച്ച് എപ്പിസോഡ്, ആദ്യ കുറച്ച് വീക്കുകളിൽ bigboss തന്നെ പറഞ്ഞായിരുന്നു ഒറ്റ സിംഗിൾ പ്ലെയർ കണക്കാണ് കളിക്കേണ്ടത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ അവർ രണ്ട് പ്ലെയറായിട്ട് ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ കളിക്കേണ്ടത് എന്നാണ് bigboss പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ ഇന്ന് ഒരു ഇരട്ടത്താപ്പ് കണ്ടായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അത് നമുക്ക് മനസ്സിലാവും. ഇന്ന് രാവിലെ ഒരു ഡിസ്കഷൻ ഉണ്ടായി. കാര്യമെന്ന് വെച്ചാൽ നൂറയ്ക്കിപ്പോൾ ഒരു സ്പെഷ്യൽ പവർ കിട്ടിയിട്ടുണ്ട്. നോമിനേഷൻ സമയത്ത് ആരെങ്കിലും നേരിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പവർ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതാരെ തിരഞ്ഞെടുക്കണമെന്ന് ആദിലയുമായിട്ട് നൂറ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ആരെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതിൽ ആദില തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആര്യനെ തിരഞ്ഞെടുത്താൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന നോമിനേഷൻ വരുന്നു. നോമിനേഷൻ സമയത്ത് നൂറ പറയുന്നതെന്ന് വെച്ചാൽ ആര്യനെ തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ആര്യനെ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ആര്യൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ജിസേലിൻ്റെ നിഴലായിട്ട് നിൽക്കുന്നു, ഒറ്റയ്ക്ക് കളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ നൂറ തന്നെ അവിടെ ആ ഡയലോഗ് പറയാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത ആരാണ്? ആദിലയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഇപ്പം നിലവിൽ bigboss തന്നെ പറഞ്ഞേക്കാണ് രണ്ട് പ്ലെയേഴ്സായിട്ട് വേണം കളിക്കേണ്ടതെന്ന്. എന്നിട്ട് എന്താ പറയുക, ആദിലയുടെ വാക്ക് കേട്ടിട്ടാണ് നൂറ ആര്യനെ തിരഞ്ഞെടുത്തത്. എന്നിട്ട് അത് മാത്രമല്ല തമാശ, ആര്യനെതിരെ എതിരെ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ജിസേലിൻ്റെ നിഴലായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് കളിക്കുന്നില്ല. ഇത് തന്നെയാണല്ലോ നൂറയും ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു തരം ഇരട്ടത്താപ്പ്, എന്ത് പറയാൻ പറ്റും. എന്താണ്, നൂറ ഉണ്ടെങ്കിലേ ആദിലേ ഉള്ളൂ, ആദില ഉണ്ടെങ്കിലേ നൂറ ഉള്ളൂ എന്നുള്ളൊരു മട്ടിലാണ് ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, നിലവിലും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു എന്താണ് വിഷമം തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ അതും ഈ പറയുന്ന ആദില നൂറയുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതി തന്നെയാണ്. റെന ഫാത്തിമ റെന ഇവരെ കളിയാക്കുന്നു എന്നുള്ള രീതിക്ക് ഇവർ ആദിലയും നൂറയും തമ്മിൽ സംസാരിക്കുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ വിഷമം തോന്നി. കാര്യം നിലവിൽ അവർ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാർ തമ്മിൽ നല്ല ഒരു സ്നേഹബന്ധത്തിലല്ല ഇപ്പം നിലവിൽ പോകുന്നത്. കുടുംബക്കാരുമായിട്ട് ഓക്കെ ഓക്കെ മട്ടിലല്ല പോകുന്നത്, ആരുമായിട്ടും സഹകരണം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ സംസാരം കേട്ടിട്ട്. അത് മാത്രമല്ല, ഫാമിലിയെ കാണിക്കുന്ന ടൈം ഇപ്പം വെഡ്ഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യുന്നതായാലും ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതായാലും ഈ പറയുന്ന ഓണ ഓണ സമയത്ത് വിഷ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഈ പറയുന്ന വീട്ടിലെ കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ വീട്ടിലെത്തിച്ച സമയത്ത് കാണിച്ച സമയത്തും ഒരു ലേഡി മാത്രമാണ് ഇവർക്ക് രണ്ടു പേർക്കും ഉള്ളത്, നിലവിലുള്ളത്. അപ്പം അതും പറഞ്ഞിട്ടാണ് റെന കളിയാക്കിയത് എന്ന് നൂറ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? റെന പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ നിന്നും എപ്പോഴും ഒരാൾ മാത്രമാണ്, ഒരു ലേഡി മാത്രമാണ് കാണിക്കുന്നത് എന്നുള്ള രീതിക്ക് നൂറ ആദിലെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിന്റെ കുടുംബത്തിലെ കാര്യം നോക്കിയാൽ പോരെ എന്ന് നിനക്ക് തിരിച്ച് ചോദിച്ചൂടെ എന്ന് ആദിലയും പറയുന്നുണ്ട്. അപ്പം തിരിച്ച് നൂറ പറയുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, ഇപ്പോൾ എങ്ങാനും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അനാഥരായിട്ടുള്ള, പൂർണ്ണമായി അനാഥരായിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നെന്ന് വെച്ചോളൂ, കളിക്കാൻ വേണ്ടി കണ്ടസ്റ്റൻ്റായിട്ട് വന്നെന്ന് വെച്ചോളൂ, അപ്പം അവരെയും ഇവരിങ്ങനെ കളിയാക്കുമോ എന്നുള്ള രീതിക്ക് ആദില ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നതെന്ന് വെച്ചാൽ, കഴിയുമെങ്കിൽ ഫാമിലി റൗണ്ട് വരെ നമുക്ക് പിടിച്ചു നിൽക്കണം, അതൊരു ഡ്രീമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും. അതുപോലെ തന്നെ കുടുംബക്കാർ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ള രീതിക്ക് നൂറ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ വിഷമം തോന്നി. ഒരു എന്താ പറയുക, ബേസിക്കായിട്ട് നമ്മൾക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പരിഗണന എന്ന് പറയുന്നത് നമുക്ക് എന്താ, ഒന്നുകിൽ സഹായം ചെയ്യുക, അല്ലെങ്കിൽ സഹായം ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ ബാലിശമായിട്ടുള്ള കാര്യത്തിൻ്റെ പേരിൽ ഈ റെനയെ പോലെ ഇത്തരത്തിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ മോഡേണായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ ഒരാളെ കളിയാക്കുമ്പോൾ അത് വളരെ മോശം തന്നെയാണ്, വിഷമകരം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ ഒരു കാര്യം laletten ചിലപ്പം ചോദിക്കാൻ സാധ്യത ഉണ്ടായിരിക്കാം. അത് നമുക്ക് അടുത്ത ലാലേട്ടൻ്റെ വീക്കിൽ നമുക്ക് എന്തായാലും അറിയാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അഭിലാഷ് നിലവിൽ ക്യാപ്റ്റനായി കഴിഞ്ഞു. ഇപ്പോൾ ഒണിയലും ജിസേലും അഭിലാഷും കൂടെ മത്സരിച്ച് ഇപ്പോൾ നിലവിൽ അഭിലാഷാണ് നിലവിലെ ക്യാപ്റ്റൻ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ആറാഴ്ചയും അഭിലാഷ് സത്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ, എല്ലാവരും ഗ്രൂപ്പ് കളിക്കുന്നു, ഗ്രൂപ്പ് കളിക്കുന്നു, അത് അക്ബറും അപ്പാനിയും ഒക്കെ ഗ്രൂപ്പ് കളിച്ചാണ് ഇതുവരെ എത്തിയത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷേ അഭിലാഷ് തന്നെ നിൽക്കുന്ന ഗ്രൂപ്പ് ഏതാണെന്ന് നമ്മൾ നമ്മൾ നോക്കണം. ഒണിയലും ഷാനവാസും ഈ പറയുന്ന അഭിലാഷും കൂടെ ചേർന്നാണ് വേറൊരു ഗ്രൂപ്പ് വന്നേക്കുന്ന ഏത്. അപ്പോഴും പറഞ്ഞ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും നാൾ പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല എന്നാണ്. പക്ഷേ പുള്ളിക്കാരൻ ഗ്രൂപ്പിലാണ് കളിക്കുന്നത് എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് ഒരുപാട് എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് തന്നെ ക്യാപ്റ്റൻസി മത്സരം കഴിഞ്ഞ് ക്യാപ്റ്റനായതിനു ശേഷം ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്ന സിറ്റുവേഷനിൽ തന്നെ അടി തുടങ്ങി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും നാൾ എനിക്ക് തോന്നുന്ന ആദ്യ ഒരു വീക്കിൽ അഭിലാഷ് കൃത്യമായിട്ട് ശരിക്കും പുള്ളിക്കാരൻ്റെ റിയൽ ക്യാരക്ടർ കാണിച്ചുകൊണ്ട് തന്നെ ദേഷ്യവും ആങ്കറും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ചീറി അടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ആദ്യ ഒരു വീക്കിന് ശേഷം പുള്ളിക്കാരനത് മാറ്റി പിടിച്ചു. ആരടുത്തും ദേഷ്യപ്പെടുന്നില്ല, സേഫ് ഗെയിം കളിച്ചു തുടങ്ങി. നോമിനേഷന് പോലും വരുന്നില്ല, ആരും തിരഞ്ഞെടുക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്, ഗെയിമിലൊക്കെ ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ആക്റ്റീവാണ്, എന്നാൽ അടിയിൽ നിന്ന് സ്ക്രൂ തിരുകുന്നുമുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അനീഷിൻ അനീഷല്ല അഭിലാഷിൻ്റെ കാര്യത്തിൽ. ഇത്തരത്തിൽ അഭിലാഷ് എക്സ്പോസ്ഡ് ആവാൻ തുടങ്ങുകയാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ പറയാൻ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ടീം വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്, അനീഷ എനിക്ക് അനീഷല്ല അഭിലാഷെ എനിക്ക് പറ്റത്തില്ല, ഈ ഒരു ഗ്രൂപ്പിൽ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അഭിലാഷ് ചൂടാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീക്കോട് കൂടി അഭിലാഷിൻ്റെ തനി ഗുണം പുറത്ത് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ അഭിലാഷ് പറയുന്ന പോലെ ഗ്രൂപ്പ് കളി എന്താണ് ശരിയല്ല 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 എന്ന് പറയുകയും അതുപോലെ തന്നെ അത് എല്ലാത്തരം ഒരു ഒരു തരം ഇരട്ടത്താപ്പാണ് ഈ അഭിലാഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും. പക്ഷെ അത് പൊതുവിൽ പറയുമ്പോൾ എന്താണ് പാവമാണ് അഭിലാഷ്, പാവമാണ്, അതാണ് ഇതാണ് സപ്പോർട്ടാണ് അതാണെന്ന് ഇതൊക്കെ പറയുമെങ്കിലും പുള്ളിക്കാരൻ ഗെയിം എന്താണ് ഗ്രൂപ്പ് പ്ലേ തന്നെയാണ് കളിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ വരുന്ന ആഴ്ചയിൽ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് നിലയ്ക്ക് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഒരുപാട് ഈ പറയുന്ന മുഖം കറുത്തൊക്കെ സംസാരിക്കേണ്ടി വരും. അതിൻ്റെ എഫക്റ്റ് എന്തായാലും പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഇന്നത്തെ ടീം വിഭജനം സമയത്ത് നമുക്ക് പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടൊക്കെ ഒരുപാട് പേരെടുത്ത് സംസാരിക്കുന്നുണ്ട്. അതിലൂടെ എക്സ്പോസ്ഡ് ആവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു മുപ്പത്തി ആറാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവാം. ആദ്യമേ തന്നെ കിച്ചണിൽ നിന്ന് തന്നെയാണ് വഴക്കുണ്ടാവുന്നത്. കിച്ചണിൽ സിങ്കിൽ കൊണ്ടുപോയി പാത്രങ്ങൾ ഇട്ടില്ലെന്നും അതുപോലെ തന്നെ രണ്ട് ദിവസം മുന്നേ കുടിച്ച സേമിയ പായസം കുടിച്ച എന്താണ് ഗ്ലാസ് പോലും കഴുകിയിട്ടില്ല എന്നൊക്കെ ഉള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ബിന്നിയൊക്കെയാണ് സംസാരിക്കുന്നത്. ബിന്നിയും ജിസേലും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. എന്താണ് ജിസേലിൻ്റെ ജിസേൽ അവിടെ ഗ്യാസിൽ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചായ ഇടാൻ വേണ്ടി. അപ്പോൾ അവിടെ കൊണ്ട് ഗ്ലാസ് വെക്കണമെന്നും അതുപോരാ സിങ്കിൽ കൊണ്ടുവന്ന് പാത്രം ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിയും ജിസേലും തമ്മിലൊക്കെ പ്രശ്നമാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നൂറ ആദില തമ്മിൽ ഉള്ളൊരു സംസാരമാണ്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരിട്ടുള്ള നോമിനേഷനിലേക്ക് ഈ പറയുന്ന ആരെ ഇടണമെന്ന് നൂറ നൂറയ്ക്ക് കൃത്യമായിട്ട് ഒരു സംഭവം കൊടുക്കുന്നുണ്ട്, ഹിന്റ് പോലെ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സഹായിച്ചു കൊടുക്കുന്നുണ്ട് ആദില. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ആര്യനെ ഇട്ടോളൂ എന്നുള്ള രീതിക്ക് ആദില നൂറയ്ക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് കണ്ടൊരു സംഗതി ഭയങ്കര ഫണ്ണായിട്ട് തോന്നി. എന്താണ്, സുബ്രൂട്ടൻ എന്ന് ഈ പറയുന്ന ആദിലയും നൂറയും കൂടെ അനീഷിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനീഷിന് ഇത് കേട്ടിട്ട് കുരു പൊട്ടുന്നുണ്ട്. കുരു പൊട്ടുക മാത്രമല്ല, പുള്ളിക്കാരൻ എന്താ പറയുക, പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്നെ ഇങ്ങനെ വിളിക്കാൻ പാടില്ല, എൻ്റെ കൺസെൻറ്റോട് കൂടി മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിക്കൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ചേട്ടൻ ആരെ വേണമെങ്കിലും കഴുതയെന്നും അതുപോലെ തന്നെ മരക്കഴുതയെന്നും അല്ലെങ്കിൽ മരപ്പൊട്ടാന്നൊക്കെ വിളിക്കാൻ പറ്റും, നമ്മൾ വിളിക്കാൻ നേരത്താണോ പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് അന്ന് കുറേ തെറ്റ് പറ്റി തെറ്റൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഉടനെ ബിന്നി ചോദിക്കുന്നുണ്ട് എന്തൊക്കെ തെറ്റാണ് ചേട്ടാ പറ്റിയിട്ടുള്ളത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എന്താണ് മോശ പദപ്രയോഗങ്ങളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട് അതിന് മാപ്പ് പറഞ്ഞോ എന്നുള്ള രീതി ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇല്ല, അവർ അത് അർഹിക്കുന്നുണ്ട്. ഉടനെ നൂറ പറയുന്നുണ്ട് എന്താണ് ഓ അവിടെ ഇരട്ടത്താപ്പ് കളിക്കുകയാണല്ലേ എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് പറയുന്നുണ്ട് സുബ്രൂട്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും പുള്ളിക്കാരി കളിയാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഈ പറയുന്ന പാത്രം കഴുകുന്നതിനെ പറ്റി ബന്ധപ്പെട്ട് ബിന്നിയും അക്ബറൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഇടയിലേക്ക് ആര്യനും റെനയും ജിസേലും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് അനു ഒരു സൈഡിലേക്ക് മാറുന്നതായിട്ടും നമ്മൾ കാണാൻ കാണുന്ന കാണുന്നുണ്ട്. പിന്നീട് അനീഷിനെ വീണ്ടും സുബ്രു എന്ന് ആദിലയും നൂറയും ഇങ്ങനെ വിളിക്കുന്നതായിട്ടും അനീഷ് പറയുന്നുണ്ട്. ഒരു പെണ്ണായതുകൊണ്ടാണ് അതിൻ്റെ ഒരു പെണ്ണായിട്ടുള്ള പരിഗണന അല്ലേ നീ നിങ്ങൾക്ക് ഞാൻ തരുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളിവിടെ ഈ പറയുന്ന ജെൻഡർ കാർഡ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, അപ്പോൾ തനിക്ക് ഈ മരക്കഴുതിയെന്നും മരപ്പൊട്ടാന്നും എന്നൊക്കെ ആരെ വേണമെങ്കിലും വിളിക്കാം എന്നുള്ള രീതിക്ക് വീണ്ടും അതേ കാര്യം തന്നെ എടുത്തിടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നോമിനേഷൻ വീക്കെൻഡിലേക്കുള്ള നോ നോമിനേഷൻ പ്രക്രിയയാണ് നടന്നത്. നിലവിൽ ക്യാപ്റ്റന് നോമിനേഷൻ മുക്തിയില്ല. അതുപോലെ തന്നെ കിരീട യുദ്ധം ജയിച്ച നൂറയ്ക്ക് സേഫാണ്. അതുപോലെ തന്നെ തുടർക്കഥ പറഞ്ഞ ജിഷിനും സേഫാണ്. ബാക്കിയുള്ള വൈൽഡ് കാർഡ് എൻട്രീസ് നാല് പേർക്കും സേഫ് അല്ല, അവർ നോമിനേറ്റഡ് ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ മസ്താനിയും. അതുപോലെ തന്നെ വലിയ പണിയിലൂടെ അനീഷിൻ്റെ നോമിനേഷൻ പവർ റദ്ദാക്കി കഴിഞ്ഞു. എന്തായാലും ഈ പറയുന്ന പിന്നീട് നൂറ പറയുന്നത് ആര്യൻ്റെ പേരാണ് പറയുന്നത്. ആര്യൻ്റെ എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ജിസേലിൻ്റെ നിഴലായിട്ട് നിന്നു, ഒറ്റയ്ക്ക് കളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് വെച്ചാൽ പുള്ളിക്കാരി തന്നെ ആദിലയുടെ നിഴലാണ്. പിന്നെന്തിനാണ് ഇങ്ങനെ ആര്യനെ പറ്റി പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ പറയുന്ന നോമിനേഷൻ പ്രക്രിയ കഴിയുന്നു. നോമിനേഷൻ പ്രക്രിയയിൽ എല്ലാവരും കൂടുതൽ പേരും ഈ എന്താ പറയുന്ന ബിന്നി, ആദില എന്നിവരെ എന്നിവരെയാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഈ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം അനീഷ് അനീഷിന് സത്യത്തിൽ ഇപ്പം പവറില്ല. പക്ഷേ പുള്ളി സ്വയ പ്രഖ്യാപിതമായിട്ട് പറയുന്നുണ്ട്, ഞാൻ രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നു, നെവിനെയും അനുമോളെയും തിരഞ്ഞെടുക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇവിടെ എന്തായാലും അത് പരിഗണിക്കുന്നില്ല, അനീഷ് പറഞ്ഞത് ഇപ്പം നിലവിൽ പരിഗണിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ആര്യനും ലക്ഷ്മിയും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ആര്യൻ ലക്ഷ്മിയുടെ ഡ്രസ്സ് എടുത്ത് വീടിൻ്റെ മുകളിലിട്ടത്. അത് ആര്യൻ കൃത്യമായിട്ട് എടുത്ത് കൊടുക്കുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ വീക്കിലി ടാസ്കിൽ ബിന്നി, അഭിലാഷ്, നൂറ എന്നിവർക്ക് ഗോൾഡ് കോയിൻ കിട്ടുന്നത് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത് സൂക്ഷിക്കാനുള്ള ഒരു ബോക്സ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീടാണ് ആദില, നൂറ എന്നിവരുടെ മറ്റേ എന്താ പറയുക നമ്മുടെ ഈ അനാഥരാണ് എന്നുള്ള രീതിക്കുള്ള ഒരു റെന കളിയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംസാരം വരുന്നത്. അതിൽ നൂറ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ നിന്നും എപ്പോഴും വേണമെങ്കിലും എപ്പോഴും ഒരാൾ മാത്രമാണ് വരുന്നത്, അത് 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 അതിൻ്റെ പേരിൽ റെന കളിയാക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നിനക്കത് പറഞ്ഞുകൂടെ, നമ്മുടെ കുടുംബത്തിലെ കാര്യം നമ്മൾ നോക്കിയാൽ പോരെ, നീ നിൻ്റെ കുടുംബത്തിലെ കാര്യം നോക്ക്, നമ്മൾ നമ്മുടെ കുടുംബത്തിലെ കാര്യം നോക്കാമെന്ന് ആദില സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇപ്പം അനാഥരായവർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ കളിയാക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, കഴിയുമെങ്കിൽ ഫാമിലി റൗണ്ട് വരെ നമുക്ക് പിടിച്ചു നിൽക്കണം, അതെൻ്റെ ഒരു ഡ്രീമാണ്. നമുക്ക് കുടുംബക്കാരെ ഇങ്ങോട്ട് ആരെങ്കിലും ഒരാളെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്, അതിൽ അഭിലാഷ് ജയിക്കുന്നു. അവിടെയാണ് ഞാൻ പറഞ്ഞത് അഭിലാഷ് കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആവാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഗ്രൂപ്പ് കളിക്കുകയായിരുന്നു. പുള്ളി തന്നെ പറയുന്നത് ഞാൻ ഗ്രൂപ്പിലൊന്നും അംഗമല്ല എന്ന് പറയുന്നു. പക്ഷേ ഗ്രൂപ്പ് കളിയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഷാനവാസും ഒണിയലിൻ്റെയും കൂടെ ഈ പറയുന്ന അഭിലാഷ് ഗ്രൂപ്പ് കളിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ ആദ്യ വീക്കിന് ശേഷം ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല. ഭയങ്കര എന്താണ് കാം ആൻഡ് ക്വയറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര സേഫ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ക്യാപ്റ്റൻസി മത്സരം ജയിച്ചോടുകൂടി, ക്യാപ്റ്റൻ ആയതോടുകൂടി എക്സ്പോസ്ഡ് ആവാൻ ഉറപ്പായിട്ട് സാധ്യത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ടീം പ്രഖ്യാപനമാണ്. ടീം പ്രഖ്യാപനത്തിലും കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കിവിടെ ഇട്ടാൽ പോരാ, എന്നെ വെസലിലോട്ട് മാറ്റണം, ക്ലീനിങ്ങിലോട്ട് മാറ്റണം, അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് മാറ്റണം, കിച്ചണിലേക്ക് മാറ്റണം, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പ്രശ്നമാവുന്നുണ്ട്. അത് ജിസേൽ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ പലപ്പോഴും അനീഷിനെയും ഷാനവാസിനെയാണ് ക്യാപ്റ്റനാക്കുന്നത്, എനിക്ക് ക്യാപ്റ്റൻ ആയിക്കൂടെ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വെസൽ ക്യാപ്റ്റനായിട്ട് ജിസേലിനെ എടുക്കുന്നുണ്ട്. പിന്നീട് മസ്താനി നിവിനും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ നിവിൻ പറയുന്നുണ്ട്, എൻ്റെ സെക്ഷുവാലിറ്റി അറിയാൻ വേണ്ടി കുറേ പേര് മുട്ടി നിൽക്കുന്നുണ്ട്, അത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്, ഇതെന്തിനാണ് അവന്മാർ അറിയുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഇവിടെ ആരെങ്കിലും അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുമ്പോൾ നിവിൻ പറയുന്നുണ്ട്, അഭിലാഷ് ആദ്യ ടൈമിൽ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് നിവിൻ എന്താണ് കാപ്പി കുടിക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാര, കുറച്ചല്ല കുറച്ചധികം രണ്ട് മൂന്ന് സ്പൂൺ കപ്പിലേക്ക് ഇടുന്നതായിട്ട് കാണാം. അപ്പം jishin വന്ന് ചോദിക്കുന്നുണ്ട്, മിനിറ്റിന് മിനിറ്റിന് ഇവിടെ പഞ്ചസാര എടുക്കാൻ പറ്റില്ല, ഇവിടെ തീർന്നു പോകും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, നിങ്ങളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരു ദിവസം ആറ് തവണയൊക്കെ എടുത്തായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പറയുമ്പോൾ jishin പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോകുന്നുണ്ട്. നീ എന്തെങ്കിലും ചെയ്യ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് അനുവും പ്രവീണും ജിഷിനും ഇങ്ങനെ എന്താണ് അവരിങ്ങനെ ഒരുമിച്ചിരിക്കുന്നതും സൗഹൃദപരമായിട്ട് അനു പ്രവീണിൻ്റെ കൈ പിടിച്ച് എന്താണ് ഈ ഭാവി നോക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നീട് അനീഷിൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ അനീഷ് എന്ന പേരെഴുതിയ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാനില്ല, അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, അത് നോക്കിയിട്ടാണ്, ആ പേര് നോക്കിയിട്ടാണ് ഞാൻ രാവിലെ ഉറങ്ങുന്നതും രാത്രി ഉറങ്ങുന്നതും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അത് ചേട്ടൻ്റെ പേരാണെന്ന് ചേട്ടൻ അറിയില്ലേ, പിന്നെന്താ പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. കാര്യം ആ സ്റ്റിക്കർ കണ്ടാലേ ചേട്ടൻ ഉറക്കം വരുള്ളൂ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ എടുത്ത വായിക്ക് അനീഷ് ചോദിക്കുന്നുണ്ട്, അനുവിൻ്റെ പാവയുണ്ടല്ലോ, ആ പാവേനെ കണ്ടിട്ടാണല്ലോ അനു എഴുന്നേക്കുന്നത്, അപ്പോൾ അത് അവിടെ അവിടെ ഒരു പ്രശ്നവും ഇല്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അനുവിൻ്റെ പാവ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്കെൻ്റെ പേരും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും അനീഷിന് ആ സ്റ്റിക്കർ കിട്ടുന്നില്ല, മറിച്ച് ആരോ എന്താണ് നെയിൽ പോളിഷ് അല്ല എന്താ അത് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് അനീഷ് എന്ന് കട്ടിലിൻ്റെ സൈഡിൽ എഴുതുന്നതായിട്ട് നമുക്ക് കാണാം. എന്തായാലും പിന്നീട് എന്താണ് റെനയും ബിന്നിയും തമ്മിലുള്ളൊരു സംസാരമാണ്. ആഹാരം കഴിച്ചവർ സ്വയം പാത്രം പോലും കഴുകാ കഴുകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അനുവും jishinും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ അനു പറയുന്നുണ്ട്, laletten മുന്നിൽ വെച്ച് ജിസേലിൻ്റെയും ആര്യൻ്റെയും പ്രശ്നം വന്നപ്പോൾ ആദില എന്നെ കാലി വാരി എന്നുള്ള രീതിക്ക് ആദിലെ ആദിലയുമായിട്ട് തനിക്കിനി ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് കാലി വാരി കട്ടപ്പയാണെന്നുള്ള രീതിക്ക് ആദിലേനെ കുറ്റം പറയുന്നുണ്ട് അനു. പിന്നീട് ജീവിതകഥയാണ്. ജീവിതകഥ ഈ പറയുന്ന പോലെ ഷാനവാസിൻ്റെ ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയ ഫാമിലിയെ പറ്റിയും മരിച്ചുപോയ ഉമ്മയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ പറയുന്നത് ക്രിക്കറ്റിൻ്റെ ഓർമ്മകളെ പറ്റിയും അമ്മയുടെ സ്നേഹത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറിൻ്റെ സംഗീത ലോകത്തേക്ക് വന്ന ജേണിയും എ ആർ റഹ്മാനെ കാണാതെ പോയി കാണാതെ കാണാൻ കിട്ടിയിട്ടും അവസരം കിട്ടിയിട്ടും അത് മിസ്സായി പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവസാനം അക്ബർ അക്ബറിൻ്റെ അടുത്തേക്ക് ലക്ഷ്മി വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ലക്ഷ്മി ഒരുപാട് ഇമോഷണൽ ആവുന്നുണ്ട്. കാര്യം അക്ബറിൻ്റെ വാപ്പയുടെയൊക്കെ കാര്യം പറയുമ്പോൾ ലക്ഷ്മി അത് കേട്ടിട്ട് ഇമോഷണൽ ആയി ആവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ആദില നൂറയുടെ ഇരട്ടത്താപ്പും അതുപോലെ തന്നെ അവർ അവരെ കളിയാക്കുന്ന റെനയുടെ ആ ഒരു സംഭവവും അതുപോലെ തന്നെ ഇനി എക്സ്പോസ്ഡ് ആവാൻ പോവാൻ സാധ്യതയുള്ള അഭിലാഷിനെ പറ്റിയൊക്കെയാണ് ഈ ഒരു ദിവസം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടത്. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.